അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ എൻഡിഎ സഖ്യം. ബിജെപിയുടെയും എൻഡിഎയിലെ ഇതര ഘടകകക്ഷികളുടെയും സ്ഥാനാർത്ഥികൾ ഇത്തവണ അടിമാലി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും മത്സര രംഗത്തുണ്ടാകുമെന്ന് ബിജെപി നേതൃത്വം വ്യക്തമാക്കി. പഞ്ചായത്തിൽ മാത്രമല്ല, അടിമാലി മേഖലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും എൻഡിഎ സ്ഥാനാർത്ഥികളെ നിർണയിക്കുവാനുള്ള ചർച്ചകളുമായി നേതൃത്വം മുന്നോട്ടു പോകുകയാണ്. ബിജെപിക്കോ എൻഡിഎക്കോ പ്രാതിനിധ്യമില്ലാത്ത പഞ്ചായത്തുകളിലൊന്നാണ് അടിമാലി പഞ്ചായത്ത്. എന്നാൽ തോട്ടം, ആദിവാസി, കാർഷിക മേഖലകൾ ഉൾപ്പെടുന്ന അടിമാലി പഞ്ചായത്തിൽ ഇത്തവണ മത്സരം കടുപ്പിച്ച് രംഗത്തിറങ്ങാനാണ് എൻഡിഎ നേതൃത്വത്തിന്റെയും ബിജെപിയുടെയും തീരുമാനം. ഭരണം പിടിക്കാനായില്ലെങ്കിലും പഞ്ചായത്തിൽ എൻഡിഎയുടെ പ്രാതിനിധ്യം ഉണ്ടാക്കുക പ്രാദേശിക നേതൃത്വം ലക്ഷ്യമിടുന്നു. പഞ്ചായത്തിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയെന്നതും ബിജെപിയുടെയും എൻഡിഎയുടെയും ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തവണ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ എൻഡിഎ സഖ്യം തീരുമാനിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ മാത്രമല്ല, അടിമാലി മേഖലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും എൻഡിഎ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടാകുമെന്ന് ബിജെപി അടിമാലി മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രാജീവ് ഏലിയാസ് പ്ലാമൂട്ടിൽ പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിലൂടെ എൽഡിഎഫ് യുഡിഎഫ് സർക്കാർ ഒരു സുസ്ഥിര ഭരണം അടിമാലി പഞ്ചായത്തിൽ കാഴ്ചവെക്കാനുള്ള വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ്. 3 മാസം അല്ല, 6 മാസം, ഒരു വർഷം കൂടുമ്പോൾ പ്രസിഡന്റ് മാറുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സുസ്ഥിര ഭരണം നടത്താനുള്ള ഒരു പ്രാപ്തിയും രണ്ട് മുന്നണികൾക്കും ഇല്ല എന്നാണ് കഴിഞ്ഞ കാലങ്ങളിലുള്ള നടപടികൾ നമുക്ക് തെളിയിക്കുന്നത്. ഇപ്പോൾ അടിമാലി പഞ്ചായത്തിന്റെ തൊട്ട് ചേർന്ന് തന്നെ മാലിന്യം കൂമ്പാരം കൂട്ടിയിട്ട് വർഷങ്ങളായി. അതൊരു അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്ന് നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇനി ഇലക്ഷൻ വരുന്ന ഗവൺമെൻറ് ഭരണസമിതിയിലും അതിനകത്ത് അടിയന്തരമായിട്ടൊരു നടപടിയെടുക്കണം. ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും നിർത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ഭരണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇരു മുന്നണികൾക്കും വെല്ലുവിളിച്ചുകൊണ്ട് അതിശക്തമായിട്ട് ബിജെപി എൻഡിഎ സഖ്യം ഈ പ്രാവശ്യം വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ വരുന്ന 25-ലെ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി അറിയിക്കുന്നു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ തന്നെ എൻഡിഎ ബിജെപി പ്രവർത്തകർ പ്രചരണ പ്രവർത്തനങ്ങളുമായി സജീവമായിരുന്നു. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ, അടിക്കടി ഉണ്ടായ കാലുമാറ്റവും ഭരണമാറ്റവും അടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാക്കി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കളം നിറയാനാണ് എൻഡിഎ ബിജെപി നേതൃത്വങ്ങൾ കണക്കുകൂട്ടുന്നത്. പഞ്ചായത്ത് വാർഡുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും സ്ഥാനാർത്ഥികളെ നിർണയിക്കുവാനുള്ള അവസാനവട്ട ചർച്ചകളും കണക്കുകൂട്ടലുകളുമായി ബിജെപി എൻഡിഎ നേതൃത്വങ്ങൾ മുമ്പോട്ട് പോകുകയാണ്.